ഇന്ന് ബാംഗ്ലൂരു
Centre for
Shihaab Thangal centre
for humanity.
Shihabthangal centerforhumanity ആ സ്ഥാപനത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. ബാംഗ്ലൂർ AIKMCCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ കേരളത്തിലൊക്കെ CS centre പ്രവർത്തിക്കുന്നത് പോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രസ്ഥാനത്തിന് ഒരുപാട് താങ്ങും തണലുമായി ബാംഗ്ലൂരിലും ഈ ഒരു ബൃഹത് പദ്ധതി ഇവിടെ നിലനിൽക്കുകയാണ്. ഇതിൻ്റെ PRO ബഹുമാന്യനായ ജാസിം മഞ്ചേരി സ്വദേശിയാണ്. അദ്ദേഹം ഇവിടെ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ള ആംബുലൻസ്, മറ്റ് പാലിയേറ്റീവ് സംവിധാനത്തെക്കുറിച്ചും മറ്റുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹം ചെറിയ ഒരു ചർച്ചയിലൂടെ സൂചിപ്പിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ഇന്നത്തെ ചർച്ചയിലേക്ക് ക്ഷണിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
നിലവിൽ പാലിയേറ്റീവ് ഹോം കെയർ ഡിപ്പാർട്ട്മെന്റ് നമുക്കുണ്ട്. അതിൽ ഓരോ ദിവസവും ഓരോ ഏരിയയിൽ ബന്ധപ്പെട്ടിട്ട് നമ്മൾ രണ്ട് വണ്ടിയായിട്ട് നേഴ്സ്, മൂന്ന് നാല് നേഴ്സുമാരായിട്ട് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ഓരോ വീട്ടിൽ പോയിട്ട് ചികിത്സിക്കുന്നുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ KMCCയുടെ കീഴിലാണ് ശിഹാബ് തങ്ങൾ സെൻ്റർ ഫോർ ഹ്യൂമാനിറ്റി എന്ന ഈ ഒരു പ്രസ്ഥാനം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 28 ഏരിയ കമ്മിറ്റി വിങ് നമുക്കിതിന് കീഴിലുണ്ട്.
ഇതിന് കീഴിൽ
24 ഹവർ ആക്റ്റീവ് മെമ്പേഴ്സായിട്ടാണ് നമ്മൾ ഓരോ മെമ്പർമാരും ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ
ഈ 28 പിന്നെ യൂണിറ്റുകൾ ഇതിന്റെ കീഴിലുണ്ട്. ഇവിടെ ഈ ഇടങ്ങളിലൊക്കെ ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഈ പിന്നെ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
കീഴിലുണ്ട്. അതെ, ഓരോ ഏരിയകളിലും ഓരോ ദിവസവും നമ്മൾ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്.
രോഗികളെ നമ്മളെ നാട്ടിലെ രൂപത്തിൽ തന്നെ രോഗികളെ, കിടപ്പ് രോഗികളെ സന്ദർശിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ
കൺസൾട്ടൻസി കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, വേറെ സഹായ വൈദ്യ സഹായങ്ങളും മറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്. നോമ്പ് കാലത്ത്
നോമ്പ് കാലത്ത് നമ്മൾ ഓരോ ഏരിയ കമ്മിറ്റിയും പിന്നെ നോമ്പുതുറ സംഘടിപ്പിക്കുന്നുണ്ട്, സമൂഹ നോമ്പുതുറ. അതിൽ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളിലെ പ്രധാനികളും പങ്കെടുത്തുകൊണ്ട് വിപുലീകരമായിട്ടുള്ള ഒരു നോമ്പുതുറ ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിലൂടെ തന്നെ റിലീഫ് സഹായം, ഓരോ നോമ്പ് കിറ്റ് എന്നുള്ള രീതിയിൽ ഓരോ പ്രദേശത്തെയും നിർധനരായ കുടുംബങ്ങൾക്ക് നമ്മൾ ഓരോ ഏരിയ കമ്മിറ്റിയും ഒരു മുൻകൈ എടുത്തുകൊണ്ട് റിലീഫ് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇപ്പൊ ഈ വിവാഹങ്ങളൊക്കെ നടക്കുന്നത് ഇതിനോടനുബന്ധിച്ചാണോ?
അതെ, KMCCയുടെ കീഴിലാണ് പിന്നെ 100ഓളം വിവാഹങ്ങൾ നമ്മൾ ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളും നമ്മളവിടെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു.
പിന്നെ ആംബുലൻസ് പ്രവർത്തനം.
ആംബുലൻസ് പ്രവർത്തനം നമുക്ക് 4 ആംബുലൻസാണ് നിലവിലുള്ളത്. ഫ്രീസർ അടക്കം ICU ventilation സൗകര്യമുള്ള 4 ആംബുലൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് എന്തെങ്കിലും മരണകാരണമോ അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യണ സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ കുറഞ്ഞ റേറ്റിൽ ചില സാഹചര്യത്തിനനുസരിച്ചാണ്, ചിലപ്പോൾ സൗജന്യമായിട്ടാവും, ചിലപ്പോൾ കുറഞ്ഞ നിരക്കിൽ നമ്മൾ നാട്ടിലേക്ക് സൗകര്യപൂർവ്വം എത്തിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ കീഴിലുണ്ട്.
4 ആംബുലൻസ് നിലവിലുണ്ട്.
ആംബുലൻസ്
ഇതിനിപ്പോ ബിൽഡിങ്ങിൽ എന്തൊക്കെയാ പ്രവർത്തിക്കുന്നുണ്ട്?
ബിൽഡിങ്ങിൽ ഏകദേശം 30 റൂംസ് ഉണ്ട്. ഇവിടെ അടുത്തുള്ള നിംഹാൻസ് ഹോസ്പിറ്റൽ, കിദ്വായി, അതുപോലെ ഇവിടെ അടുത്തുള്ള ഒരുപാട് ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും മറ്റുമായിട്ട് ആളുകൾ ചികിത്സിക്കാൻ വരുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് കുറഞ്ഞ നിരക്കിൽ നമ്മൾ റൂം അവൈലബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ക്യാൻറ്റീൻ ഉണ്ട്.
ക്യാൻറ്റീൻ, അടുത്തായ നമ്മളെ മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് നമ്മളെ ഈ CH Shihabthangal സെൻറ്ററിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ക്യാൻറ്റീൻ.
എല്ലാ നമ്മുടെ മലയാളി ഭക്ഷണം കിട്ടുന്ന ക്യാൻറ്റീൻ ഉണ്ട്.
അതെ അതെ.
വളരെ ഒന്നാമത് കൃത്യമായി തന്നെ നമ്മൾക്ക് ഓഫീസൊക്കെ നാട്ടിൽ അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഓഫീസായിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം CS centre ഇപ്പോൾ യാസിം സാഹിബൊക്കെ മഞ്ചേരി CS സെന്ററുമായിട്ടൊക്കെ അടുത്ത് ഉള്ള ആളാണ്.
അതെ അതെ.
അതേ രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും
പിന്നെ അതുകൂടെ തന്നെ നമ്മൾ സ്കോളർഷിപ്പ് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഡോർമെറ്ററി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഡോർമെറ്ററി ഉണ്ട്.
നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ
പിന്നെ കുറേ ആളുകൾ പിന്നെ നമ്മുടെ കീഴിൽ സ്കോളർഷിപ്പ് ത്രൂവിൽ പഠിച്ച് കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
അതിന്റെ കീഴിൽ സ്കോളർഷിപ്പിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുണ്ട്.
അതെ അതെ.
ഏതൊക്കെ മേഖലയിലുണ്ട്
നേഴ്സസ് ഉണ്ട്. പിന്നെ അടുത്തുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മൾ ഡയറക്റ്റ് ത്രൂവിൽ സ്കോളർഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതിന്റെ ഹെഡായിട്ട് പ്രവർത്തിക്കുന്ന ആരാ? ഇതിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയാണോ അതോ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയാണോ?
ഇതിൻ്റെ ഇതല്ല, നമ്മളെ നൗഷാദ് സാഹിബിനാണ്
നൗഷാദ് KMCCയുടെ
KCCയുടെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റാണ്, നാഷണൽ പ്രസിഡന്റ് സാഹിബ്.
നാഷണൽ പ്രസിഡന്റ് നൗഷാദ് സാഹിബ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തനങ്ങൾ.
ഇവിടെ സ്ഥലം പിന്നെ MP-മാരോ ആരെങ്കിലുമൊക്കെ സന്ദർശിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
നിലവിൽ നമ്മുടെ പാർട്ടി ബേസ്ഡായുള്ള നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ കോമൺ ആയിട്ട് ഇവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മളെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ പ്രസിഡന്റ്. ഈ അടുത്ത് സാദിഖ് തങ്ങൾ നമ്മുടെ ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പാലിയേറ്റീവിൻ്റെ മാസാന്ത കൺവെൻഷൻ എല്ലാ മാസങ്ങളിലും ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഓരോ നേതാക്കന്മാരാണ് ഗസ്റ്റായിട്ട് വരുന്നത്.
ഗസ്റ്റായിട്ട് വരുന്നത്.
കഴിഞ്ഞ മാസം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു.
അപ്പൊ എല്ലാവരും സന്ദർശിക്കാറുണ്ട്.
അതെ അതെ,
ഇതിന്റെ പിന്നെ മൊത്തത്തിൽ ഇതിന്റെ ഇനാഗ്രേഷന്റെ ഇതിന്റെ മൊത്തത്തിൽ ഈ സോഴ്സിന്റെ പ്രസിഡന്റായിട്ട് സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ്.
ശിഹാബ് തങ്ങൾ.
പിന്നെ ബാംഗ്ലൂരിൽ അനാഥമായിട്ട് മരണപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ടായിട്ടില്ല. കാരണം അവിടെ KMCCയുടെ പ്രവർത്തകരെത്തുന്നുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും പ്രാദേശിക വാസികളായാലും എവിടെയെങ്കിലും അനാഥമായിട്ട് മയ്യത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ ഏരിയ കമ്മിറ്റിയെയോ അതല്ലെങ്കിൽ സെൻട്രൽ കമ്മിറ്റിയായാലും അറിയിക്കും. ആ സമയത്ത് സെൻട്രൽ കമ്മിറ്റി നമ്മളൊരു വിപുലമായൊരു ആക്റ്റീവ് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിലാരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ അവിടെ എത്തുന്നു. മയ്യത്തിനെ പിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ മയ്യത്തിനുള്ള മൃതദേഹ സൗകര്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ ഹിന്ദു മുസ്ലിം അങ്ങനെ മതീയമായിട്ടല്ല, മാനുഷിക നന്മ എന്നുള്ള ഒരു കോൺസെപ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മയ്യത്ത് പരിപാലന ഒരു വിങ് തന്നെ ഉണ്ട്. അപ്പോൾ മയ്യത്ത് ഈ സമയത്ത് വരുന്നുണ്ടെന്ന് ഗ്രൂപ്പിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ആ വിങ് ഇവിടെ വരുന്നു, കുളിപ്പിക്കുന്നു, നിസ്കരിച്ചതിന് ശേഷം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി ഇവിടെ മറവാടുന്ന ഒരു സിസ്റ്റം ആണെങ്കിലും ആളുകളാണെങ്കിലും ഇവിടെ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനമായി തന്നെ.
ആ, അതേപോലെ.
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്സീമമായി പ്രവർത്തിക്കുന്ന ഒരു സോഴ്സാണ്.
ജീവൻ അത്
ഏകദേശം എത്ര വർഷമായി
ഏകദേശം 2014 ഇതിൻ്റെ തുടക്കം.
തുടക്കം? പിന്നെ 10 വർഷത്തിന് മുകളിലായി. എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തത്തിൽ കേരളക്കാരെ ആര് വന്നാലും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനുള്ള സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
അതെ അതെ. ഇനി പോലീസ് എന്തെങ്കിലും ഇഷ്യൂകളെ ബന്ധപ്പെട്ട് കടകളിലെ പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ ഫസ്റ്റ് ഇമ്പിൾഡായിട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ സഹായം ചെയ്തു കൊടുക്കും,
പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആവശ്യത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന ഇതിലേക്ക് സോഴ്സായിട്ട് KMCCയുടെ ധനസഹായം തന്നെ ആയിരിക്കും.
സഹായിക്കുന്ന. അതെ അതെ അതെ.
വർഷത്തിൽ വല്ല ഫണ്ട് പിരിവ് അങ്ങനെ എന്തെങ്കിലും?
പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ഓരോ ഏരിയ കമ്മിറ്റിയിൽ നിന്നും മാസാന്തര കൺവെൻഷനിൽ നമ്മൾ ഫണ്ട് കളക്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ആളുകളുടെ സഹകരണം അത് തന്നെ.
അപ്പൊ ഏതായാലും ഇന്നത്തെ ചർച്ച വളരെ ഒരു പിന്നെ ജനോപകാരപ്രദമാണ്. നമ്മൾ കേരളത്തില് CS സെന്ററുകളൊക്കെ കോഴിക്കോട്, അതുപോലെ തന്നെ മഞ്ചേരി, ഇപ്പോൾ ഞങ്ങളെ പെരിന്തൽമണ്ണയിൽ നല്ല സ്ട്രോങ് ആയിട്ട് തുടങ്ങാനുള്ള സ്വന്തം ബിൽഡിങ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ മേഖലയിലും മുസ്ലിം ലീഗിന്റെ സജീവമായ പ്രവർത്തനം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ 10 വർഷത്തോളമായി ബാംഗ്ലൂരിൽ അതിഗംഭീരമായി നമുക്ക് ഇവിടെ യാതനകളും വേദനകളും അനുഭവിക്കുന്നവർക്ക് ധനസഹായം, അതുപോലെ തന്നെ മറ്റ് രോഗികളെ പാലിയേറ്റീവ് സംവിധാനം, അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായി വൈറ്റ് ഗാർഡൊക്കെ ചെയ്യുന്ന രൂപത്തിൽ അനാഥമായി കിടക്കുന്ന മയ്യത്തുകളൊക്കെ പരിപാലിച്ച് അത് എത്തിക്കേണ്ട സ്ഥലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും കണക്കാക്കാതെ അത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാനുള്ള വ്യഗ്രതയും ഒക്കെ ചെയ്യുന്ന ഈ ശിഹാബ് തങ്ങൾ
Shihabthangal centerfourhumanity.
Shihabthangal centre for ഹ്യൂമാനിറ്റിയുടെ പ്രവർത്തനം നിസ്സീമമാണ്.
പിന്നെ അതിൽ നമ്മുടെ പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റാണ് നിലവിൽ ഇതിന് കീഴിലുള്ളത്. ഇത് പണശ്ശേരി ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് സ്വന്തമായി നമുക്ക് ബിൽഡിങ് ഒരു ഫാമിലി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അവിടെ ഇൻപേഷ്യൻറ്റിൻ്റെ ഒരു യൂണിറ്റും കൂടി അവിടെ സ്റ്റാർട്ട് ചെയ്യണ്ട, അതിൻ്റെ പണിയിലാണ്.
പാലിയേറ്റീവിനൊരു സ്വന്തം ബിൽഡിങ് ഒരു 4 കിലോമീറ്റർ അടുത്ത് ബിൽഡിങ് പിന്നെ ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഇൻപേഷ്യൻറ്റിന് വേണ്ടിയിട്ട്.
ഇത് സ്വന്തം ബിൽഡിംഗാണ്.
ഇത് സ്വന്തം ബിൽഡിംഗ് ആയിട്ട്
ഇത് നമ്മളെ സ്വന്തം ബിൽഡിംഗ് ആണ്. 10 വർഷമായിട്ട് ഈ സ്വന്തം ബിൽഡിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഒരു 4 കിലോമീറ്റർ അപ്പുറം പാലിയേറ്റീവിന്റെ ഒരു ബിൽഡിങ് നമ്മുടെ മറ്റുള്ള മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന പോലെ തന്നെ സ്വന്തമായി രോഗികൾക്ക് വേണ്ടി മാത്രം അടുത്ത് ചികിത്സിക്കാനും പിന്നെ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു സ്ഥാപനം പാലിയേറ്റീവിന് കീഴിൽ ഏതാണ്ട് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കിടത്തി ചികിത്സിക്കാൻ വേണ്ടി.
അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം നമ്മളെ പാർട്ടിയുടെ പ്രവർത്തന സജ്ജമായിട്ട് ദേശീയ തലത്തിലൊക്കെ പാർട്ടി വളരെ ഉഷാറായി സെറ്റപ്പായി വരുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ കഴിയുന്ന രൂപത്തിലൊക്കെ നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ നൽകിയാൽ അത് ഏറെ പ്രയോജനപ്പെടും. കാരണം നമ്മുടെ പാർട്ടിയുടെ അജണ്ട തന്നെ ജീവകാരുണ്യ പ്രവർത്തനമാണ്. അപ്പോൾ അതിൽ കഴിയുന്ന രൂപത്തിലൊക്കെ എല്ലാവരും ധനസഹായം നൽകി ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ നൽകണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഏതായാലും അവിചാരിതമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തനം എന്നുള്ള നിലക്ക് ഇത് കണ്ടപ്പോൾ ഇവിടുത്തെ പ്രവർത്തനത്തിന്റെ രൂപം ഒന്ന് ചോദിച്ചറിയണമെന്നുണ്ടായിരുന്നു. അത് ചോദിച്ചറിഞ്ഞു. ഏതായാലും വളരെ സന്തോഷം. പേര് ജാസിം നമ്മളെ മഞ്ചേരിക്കാരനാണ്.
ജാസിം.
ഏതായാലും ഇന്നത്തെ ഈ ചർച്ചയിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ കൃത്യമായി, അതും പ്രിയങ്കരനായ പണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായിട്ടുള്ള ഈ സ്ഥാപനത്തിന്റെ കൃത്യമായി അതിന്റെ ചെറിയൊരു വിവരണം ബഹുമാനപ്പെട്ട ജാസിം സാഹിബ് നൽകി. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്തു ഒരായിരം നന്ദി.
ഇസ്ലാം.